നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
വിശദമായ വാർത്തകളിലേക്ക്. നിലമ്പൂർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സമന്വയ പദ്ധതിയുടെ ഭാഗമായി പെടയന്താളിൽ രണ്ടാം ഘട്ട രജിസ്ട്രേഷൻ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ സമഗ്രമായ ഉന്നമനത്തിനായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന സമന്വയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വീട്ടുപടിക്കൽ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ ക്യാമ്പുകൾ നടത്തുന്നത്. ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് ക്യാമ്പുകൾ നടത്തിവരുന്നത്. പെടയന്താളിൽ ഇത് രണ്ടാം ഘട്ടമാണ് ക്യാമ്പ് നടത്തുന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ ഓഫീസർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ നേരിട്ടെത്തി ഉദ്യോഗാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ രജിസ്ട്രേഷൻ നടത്തുകയാണ് ചെയ്യുന്നത്. ഓൺലൈൻ സംവിധാനം ഉപയോഗിച്ച് നടത്തുന്ന ക്യാമ്പിൽ എത്തുന്ന മറ്റു വിഭാഗത്തിൽപ്പെട്ടവരുടെയും സർട്ടിഫിക്കറ്റുകൾ രജിസ്റ്റർ ചെയ്ത് നൽകുന്നുണ്ട്. പരിപാടിയിൽ വാർഡ് മെമ്പർ ഷാഹിന ബാനു അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ എംപ്ലോയ്മെന്റ് ഓഫീസർ ബി ആർ ശ്യാംകുമാർ ക്ലാസ് എടുത്തു.
വരുന്ന സെപ്റ്റംബർ മാസം 13-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ മാനവേദൻ സ്കൂളിൽ വെച്ച് ഒരു ജോബ് ഡ്രൈവ്, ജോബ് ഫെസ്റ്റ് നടത്തുകയാണ്. അത് ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ആലോചന മീറ്റിങ്ങിന് പോയിട്ടുണ്ട്. വരുന്ന 13-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ, മാറ്റമില്ല, അതെല്ലാം ഡേറ്റ് ഫിക്സ് ചെയ്തതാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും നിലമ്പൂർ ടൗൺ എംപ്ലോയ്മെൻറ്റ് ഓഫീസിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു മാനവേദൻ സ്കൂളിൽ വെച്ച് ജോബ് ഡ്രൈവ്. അവിടെ ഒരുപാട് പ്രൈവറ്റ് എംപ്ലോയീസ് വരും. നമുക്ക് പ്രൈവറ്റ് മേഖലയിലും എത്തിപ്പെടുന്നവരുണ്ട്, അല്ലെങ്കിൽ താല്പര്യമുണ്ട്. അവിടെ വരാം. എംപ്ലോയീസ്, അതായത് തൊഴിൽ ദായകർ വരും. നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ നാലോ എംപ്ലോയർ അടുത്ത് നമുക്ക് ഓരോ ക്ലാസ് റൂമിൽ അവരെ ഇന്റർവ്യൂ പോലെ ഒന്നോ രണ്ടോ, ഓരോ വിങ്ങിൽ ഒന്നോ രണ്ടോ അവർ എംപ്ലോയർ വരും. ഓരോ സ്ഥാപനത്തിൽ നിന്നാണ് അവർ വന്ന് നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നമുക്ക് അത് പ്ലേസ്മെൻറ്റ് ആകാനുണ്ട്. അതോടൊപ്പം ഈ 20-ാം തീയതി പെരിന്തൽമണ്ണയുണ്ട്. അപ്പോൾ അങ്ങനെ എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഗവൺമെൻറ് തലത്തിൽ മാത്രമല്ല, പ്രൈവറ്റ് സെക്ടർ, പ്രൈവറ്റ് മേഖലയിലെയും ജോലി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് ദയവായി ഇതൊക്കെ നമ്മൾ പലപ്പോഴും ഓഫീസിൽ കടന്നു വരുമ്പോൾ നമുക്കത് പറയാൻ ചാൻസ് ഉണ്ട്. കാൻഡിഡേറ്റൊക്കെ നമ്മൾ വെറുതെ പുതുക്കൽ മാത്രം കഴിഞ്ഞ് അങ്ങ് വിടുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ച് നമ്മളൊരു ഇൻട്രാക്ഷൻ നടത്തി നമ്മളത് ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു അവസരം കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദയവായി എംപ്ലോയ്മെൻറ്റിന്റെ മാക്സിമം, കാരണം ഇപ്പോൾ ഒരു ജനമൈത്രി ഓഫീസ് പോലെയാണ് നിലമ്പൂർ ഓഫീസിന്റെ മാക്സിമം സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. പഴയ ഓഫീസ് നമ്മുടെ ഏതാ നമ്മുടെ ഹോസ്പിറ്റൽ ജംഗ്ഷന്റെ അങ്ങോട്ടുള്ള അവിടെയായിരുന്നു, പഴയ ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിരുന്നു. ഇപ്പം എല്ലാവർക്കും ഒരു നല്ല ഒരു അറ്റ്മോസ്ഫിയറുള്ള വെളിയന്തോട് തേക്ക് മ്യൂസിയത്തിന്റെ അടുത്തുള്ള നമ്മുടെ സിവിൽ സ്റ്റേഷനിൽ ഫസ്റ്റ് സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ എംപ്ലോയ്മെൻറ്റ് ഓഫീസ്. അവിടെ തന്നെ മിക്ക ഓഫീസും വരുന്നത്. അതുകൊണ്ട് ദയവായി നിങ്ങളുടെ സേവനം അവിടെ നേരിട്ട് വന്നു, അല്ലാതെ നമ്മുടെ ക്യാമ്പ് രജിസ്റ്റർ കഴിഞ്ഞ 23-ാം തീയതി കുറച്ചുകൂടെ ആൾക്കാരുണ്ട്. ഞങ്ങൾ കരുവാരക്കുണ്ട് പഞ്ചായത്ത് ഓഫീസിൽ കഴിഞ്ഞ മാസം നമ്മൾ ക്രമീകരിച്ചു. ഈ മാസം തന്നെ നമ്മൾ ഇവിടെ അടയ്ക്കാക്കുണ്ട്, അതായത് കാളികാവ്, അവിടെ ഓഫീസിൽ ഇടയ്ക്ക് വന്ന അതിനുശേഷം വന്നപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം ഈ 23
Standing committee chairman Arakkal Zakir Hussain, financial literacy councillor Vidyavathi, Nilambur employment officer B R Shyamkumar, ജീവനക്കാരായ സഞ്ജു പി ജോർജ്, ജസ്റ്റിൻ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. സമന്വയ വാതിൽപ്പടിക്കൽ പദ്ധതി എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് നിലമ്പൂർ എംപ്ലോയ്മെന്റ് ഓഫീസർ ബി ആർ ശ്യാംകുമാർ പറഞ്ഞു.
നമസ്കാരം, ഞാൻ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ.
2025 സമന്വയവുമായി ബന്ധപ്പെട്ട് ആണ് ഞങ്ങൾ ചോക്കാട് ഗവൺമെൻറ് LPS, sorry, Pedayanthal LPS സ്കൂളിലായിരിക്കുന്നത്. പ്രത്യേകിച്ച് എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ നിലവിൽ നടത്താത്തവരെ, പുതുക്കൽ നഷ്ടപ്പെട്ടവരെ, പിന്നെ സർട്ടിഫിക്കറ്റ് ചേർക്കാനുള്ളവരെ, ഇവരൊക്കെ നമ്മൾ മാക്സിമം അവർക്ക് അതിൻ്റെ സേവനം കൊടുക്കുക എന്നുള്ള നമ്മുടെ സമന്വയ ലക്ഷ്യം. വീട്ടുപടിക്കൽ സേവനം. ഒത്തിരി പേര് നമുക്കിവിടെ രജിസ്ട്രേഷൻ ചെയ്യാനുണ്ട്. കഴിഞ്ഞ നാളുകളൊക്കെ നമ്മൾ 40 സെൻറ്റ് നഗറിലൊക്കെ നടത്തി. അവിടെയും നമുക്ക് നല്ലൊരു സപ്പോർട്ട്, ചോക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ ഒരു സപ്പോർട്ട് നമുക്ക് ലഭിക്കുകയുണ്ടായി. ഇവിടെയും അത്രത്തോളം ഒരു സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ വിധമായ ആശംസകളും നമ്മുടെ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഭരണസമിതി, ഞങ്ങൾ പ്രത്യേകിച്ച് ഷാഹിന മാഡം കഴിഞ്ഞ പ്രോഗ്രാമിലും ഈ പ്രോഗ്രാമൊക്കെ ആത്മാർത്ഥമായി സഹകരിച്ചിട്ടുണ്ട്. പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞങ്ങളുടെ ടീമിൻ്റെ പേരിലുള്ള, എംപ്ലോയ്മെൻറ്റ് ഓഫീസറുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ നിലവിൽ ഇതുവരെയും ചെയ്യാത്തവർക്ക് അത് എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരമുണ്ട്. 10-ാം ക്ലാസ്സോ പ്ലസ് 2 ഡിഗ്രി തലങ്ങളിലുള്ള സർട്ടിഫിക്കറ്റ് ചേർക്കാനുള്ളവർക്കും ചെയ്യാം. പിന്നെ SSLCക്ക് 10-ാം ക്ലാസ്സിന് താഴോട്ടുള്ള തോറ്റ സർട്ടിഫിക്കറ്റ് 9ഓ 8ഓ 7ഓ ക്ലാസ് അങ്ങനെയുള്ളവർക്കും രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് മാക്സിമം ഈ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ പ്രത്യേകം അറിയിക്കുന്നു.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.